നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് ഭാഗികമായിട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ വീഡിയോ ഇട്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറയുകയും ചെയ്തു, ഇതിന് പിന്നിൽ വലിയ വലിയ വ്യക്തികൾക്ക് അല്ലെങ്കിൽ വലിയ വലിയ വ്യക്തികളുടെ പേരുകൾ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതുകൊണ്ടാവാം ഈ റിപ്പോർട്ട് ഇങ്ങനെ ഒരു ഭാഗികമായിട്ട് പൂർണ്ണമായിട്ടും പബ്ലിഷ് ചെയ്യാത്തതെന്നായിരുന്നു അതിൻ്റെ ഒരു കണ്ടൻറ്റ്. ഇപ്പം ഇന്നിപ്പം രണ്ട് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കും മലയാള സിനിമാ ഫീൽഡിലെ പല മഹാന്മാരുടെയും പേരിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ സിനിമയുടെ പല മേഖലകളിൽ വർക്ക് ചെയ്ത നടികളും പല പ്രമുഖ അധികാര കസേരകൾ കൈകാര്യം ചെയ്യുന്നവരുടെ പേരുൾപ്പെടെ, എന്തിന് വിളിച്ചിട്ടുണ്ടായിരിക്കില്ല, എം എൽ എ മുകേഷ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മറ്റേ രഞ്ജിത്ത് തുടങ്ങി ഒട്ടനവധി പേരുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജയസൂര്യ, സിദ്ദിഖ്, ഇടവേള ബാബു, അങ്ങനെ മലയാള സിനിമയിലെ ഇഷ്ടം പോലെ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഇവരാരും പ്രതികളല്ല. അല്ലെങ്കിൽ ഒരാരോപണം, ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ളൊരു ഒരു വ്യക്തി ഒരു ആരോപണം ഉന്നയിച്ചു എന്നതിലപ്പുറത്തേക്ക് ഇത് സത്യമാണോ ഇല്ലയോ എന്നത് നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം എന്തുകൊണ്ടായിരിക്കാം ഇവരെ പേര് മാത്രം ഇങ്ങനെ, അല്ലെങ്കിൽ ഇവരെ പേര് പറയാനുള്ള സാഹചര്യം എന്തായിരിക്കാം? ഇതിനു മുമ്പ് മാധ്യമങ്ങളുണ്ടായിരുന്നല്ലോ. ഈ റിപ്പോർട്ട് വന്നില്ല എങ്കിൽ തന്നെ ഇവിടെ മാധ്യമങ്ങളില്ല. ഇവർക്ക് എന്തെങ്കിലും അപമാനങ്ങളോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഇവർക്ക് എന്തുകൊണ്ട് ധൈര്യത്തോടു കൂടി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ പരാതി കൊടുക്കാൻ എന്താ ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ, അല്ലെങ്കിൽ കോടതിയില്ലേ? അപ്പോൾ ഇത്രയും ഓരോ ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ അല്ല ഇരുപത് വർഷങ്ങൾക്കുള്ളിലുള്ള പല ആരോപണങ്ങളും, ഈ അടുത്ത സമയത്തൊന്നും ഉണ്ടായ ആരോപണങ്ങളല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ആരോപണങ്ങൾ പല ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഇവയെല്ലാം, അതായത് മലയാള സിനിമ ചലച്ചിത്ര മേഖലയിലുള്ള സിനിമ നടന്മാർ തുടങ്ങി സംവിധായകങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ആരോപണത്തെ വെറും ആരോപണം മാത്രമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയൂ. കാര്യം ഇതാണ് സംഭവം, ഇവരാരും പ്രതികളല്ല, അല്ലെങ്കിൽ ആ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നവരാണ്. ഇത് തെളിയിക്കേണ്ടത് ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരാണ്. അത് അവർ തെളിവുകൾ മാധ്യമങ്ങൾ ഹാജരാക്കുക, അല്ലെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്. ഇപ്പം മൂന്ന് I P S വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ഒരു കമ്മിറ്റി വീണ്ടും ഹേമ കമ്മിറ്റിയെ തുടർന്ന് ഒരു അത് അന്വേഷിക്കാൻ വീണ്ടും ഒരു പോലീസ് സംവിധാനത്തിനുള്ളിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയതാണ് പറയപ്പെടുന്നത്. എന്തുവായാലും രഞ്ജിത്ത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സ്ഥാനം രാജിവെച്ചു. രണ്ടാമത്തെ ദിവസമാണെങ്കിൽ പോലും രാജിവെച്ചു. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി നിർദ്ദേശിച്ച, അദ്ദേഹം ഒരു എസ് എഫ് പഴയ ഒരു എസ് എഫ് ഐക്കാരനാണ്, പാർട്ടിയുടെ നിയമനമാണ്. അന്നേരം പാർട്ടിയുടെ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം മാറി നിന്ന് കുറ്റ അന്വേഷണം നേരിടുക. പക്ഷേ മുകേഷ് മുകേഷിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുകേഷ് ഒരു എം എൽ എ ആണ്. പക്ഷേ മുകേഷിൻ്റെ ഇതുവരെ ആരോപണം വന്ന് മുകേഷിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായിട്ടും മുകേഷിനെ ഔദ്യോഗിക സംവിധാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ല. കാര്യം എന്നത് ആരോപണമാണ്. അന്നേരം അദ്ദേഹത്തെ അവരവരെ സ്വന്തം ഇഷ്ടമാണ്. ആരോപണം നേരിടുമ്പോൾ അവരവരെ സ്വന്തം ഇഷ്ടമാണ്, മാറണോ വേണ്ടയോ അത് നമുക്ക് അഭിപ്രായം പറയാം. അവൻ മാറണം അല്ലെങ്കിൽ അവൻ മാറണ്ടെന്ന് അഭിപ്രായം പറയാം, മാധ്യമങ്ങൾക്കും പറയാം, എല്ലാവർക്കും പറയാം. അതല്ലാതെ എന്താ എന്താണ് അവരെ മാറി നിൽക്കണം എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവരവരെ മനസ്സിനുള്ളിൽ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും, അതനുസരിച്ചായിരിക്കും മാറുക മാറുക. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ ഇപ്പോഴത്തെ മാധ്യമങ്ങളെ കുറിച്ച് കുറച്ച് സംസാരിക്കും. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ എന്താ ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ് സത്യത്തിൽ. ട്വൻറ്റി ഫോർ ഉൾപ്പെടെ ഉള്ള ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലായ ട്വൻറ്റി ഫോർ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഒരു മാധ്യമത്തിലല്ല എല്ലാ മാധ്യമങ്ങളും. ഇന്ന് ഞാൻ ഇന്നത്തെ വാർത്ത, ഇന്നത്തെ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി പിടിച്ചു തള്ളി, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ പരിശോധിക്കുകയുണ്ടായി. അന്നേരം കാര്യം എന്ന് പറയുന്നത് രാവിലെ സുരേഷ് ഗോപിയുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചെല്ലുകയുണ്ടായി. അന്നേരം സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം ചോദിക്കും, ഞാൻ പറയാം. ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയുടെ കാര്യം ചോദിക്കൂ, അമ്മയുടെ കാര്യങ്ങൾ പറയാൻ അദ്ദേഹം ആരുമല്ല, അമ്മയുടെ സംഘടനയിലെ ഉത്തരവാദിത്തപ്പെട്ട ആരുമല്ല, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ മന്ത്രിയെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കും, ഞാൻ മറുപടി പറയാം, അല്ല എന്നെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഇവിടെ കോടതി ഉണ്ടല്ലോ, അതല്ലേ പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞു നൂറ് ശതമാനം ഇവിടെ കോടതി ഉണ്ടല്ലോ, കോടതി തീരുമാനിക്കട്ടെ, കോടതി ഇവർ കുറ്റക്കാരാണെന്ന് പറയട്ടെ, അപ്പോൾ പ്രതികരിക്കാന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിനുശേഷം വീണ്ടും രണ്ടാമത് വേറൊരു സ്ഥലത്ത് വെച്ച്, ഈ സ്ഥലം എവിടെയാണെന്ന് ഓർക്കുന്നില്ല, വീണ്ടും മാധ്യമങ്ങൾ ചെല്ലുകയാണ്. മാധ്യമങ്ങൾ ചെന്ന് സുരേഷ് ഗോപിയെ വളയുന്നു, കാറിലോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ തടയുന്നു. ഇപ്പം ഞാനായാലും എൻ്റെ അഭി എൻ്റെ സ്വാതന്ത്ര്യമാണ് യാത്ര യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അത് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും നൽകുന്നുണ്ട്, അത് സുരേഷ് ഗോപിക്ക് നൽകുന്നുണ്ട്. സുരേഷ് ഗോപി ഫ്രണ്ടിൽ വന്ന മാധ്യമരെ മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അതിപ്പോൾ എൻ്റെ മുമ്പിൽ ഒരാൾ വന്നു നിന്നാലും ഞാൻ പറയും മാറി നിൽക്കുക, എനിക്ക് പറയാൻ അഭിപ്രായം ഇല്ല, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണ്ട, മാധ്യമങ്ങളോട് സംസാരിക്കണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാടാണെങ്കിൽ മാറി നിൽക്കുമെന്ന് പറയും. അല്ലാതെ ഈ മാധ്യമങ്ങളുടനെ എന്തുവാ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തു, അല്ലെങ്കിൽ എന്തുവാ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചു എന്നുള്ള രീതിയിൽ തലക്കെട്ടുകൾ കൂടി വിറ്റ് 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 കാശുണ്ടാക്കി ജീവിക്കുന്ന ഒരു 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 സംസ്കാരശൂന്യമായ ഒരു മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളെയും പറയുന്നില്ല, കേരളത്തിൽ പല മാധ്യമങ്ങളുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും ഈ ഒരു സംവിധാനമാണ്. പത്ത് ശതമാനം മാധ്യമങ്ങളെ നല്ല ഗണത്തിൽ പെടുത്താം, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, തൊണ്ണൂറ് ശതമാനോളം മാധ്യമവും മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ ഈ ഹിജൻ അജൻ അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അന്നേരം അന്നേരം ഉണ്ടാക്കി കാശുണ്ടാക്കുക, അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടി അവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം ഒറ്റ ഒറ്റ കാരണത്തോട് നമ്മളെ വയനാട് ദുരന്തം തന്നെ മാധ്യമങ്ങളങ്ങ് കൊട്ടി ആഘോഷിക്കുകയായിരുന്നു. ആഘോഷിച്ച് ആഘോഷിച്ച് അതിൻ്റെ റേറ്റിംഗ് വരെ ട്വൻറ്റി ഫോർ ഒന്നാമെന്നാണ് പറയുന്നത്. അതുപോലെ റിപ്പോർട്ടറായാലും ശരി, നമ്മളെ സഹോദരൻ കർണാടകയിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ടപ്പോൾ ഇവർ സാധാരണ റിപ്പോർട്ടർ എന്നുള്ള രീതിയിലല്ല, അവർ അവർക്ക് റേറ്റിംഗാണ്, റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകരെല്ലാം ചെയ്യുന്നത്. അല്ലാതെ പിന്നെ ജനങ്ങളെ കണ്ണി പൊടിയിടുക എന്നുള്ളൊരു സംവിധാനമാണ്. അല്ലാതെ ഈ മാധ്യമ പ്രവർത്തകരെ ആരും എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. വിശ്വാസമുണ്ട്, നൂറിൽ പത്ത് ശതമാനം മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും വിശ്വാസമുണ്ട്. ബാക്കി തൊണ്ണൂറ് ശതമാനം മാധ്യമ പ്രവർത്തകരെയും വിശ്വാസമില്ല. ഈ ഇന്ന് നമ്മളെ സുരേഷ് ഗോപി ആരാ? ഒരു കേന്ദ്രമന്ത്രി. സുരേഷ് ഗോപിക്ക് അമ്മ സംഘടനയുടെ ചുമതലകളില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്താണ് സിനിമാ മേഖല ആണ്. ഇപ്പോൾ കേരളത്തിൽ നോക്കൂ, കേരളത്തിലെ മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹം ഗണേഷ് കുമാർ ഒരു മന്ത്രിയാണല്ലോ. ഗണേഷ് കുമാർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചോ? ഇല്ല. അദ്ദേഹത്തിനോട് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ കമൻ്റ് എന്ന് പറയുന്നത് എന്നിൽ എന്തുവാ മൂല്യങ്ങളില്ല, അങ്ങനെ എന്താണ്ട് ഒരു രീതിയിലെ കമൻ്റാണ് ഇന്നലെ മാധ്യമ പ്രവർത്തകർ ഗണേഷ് കൊടുത്തത്. അന്നേരം മന്ത്രിയായ ഗണേഷ്, എം എൽ എ ആയ ഗണേഷ്, അല്ലെങ്കിൽ ഭരണ കേരളത്തിലെ അധികാരത്തിലുള്ള സർക്കാരിൻ്റെ പ്രതിയായ ഗണേഷ് കുമാറിന് അഭിപ്രായമില്ല. പക്ഷേ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നില്ല, അദ്ദേഹത്തെ വളയുന്നില്ല, അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നില്ല. പക്ഷേ മോ നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യുന്നു, വ്യക്തി ഒരു പ്രത്യേക രീതിയിൽ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയാണ്. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ മുഖ്യമന്ത്രിയുടെ ഒരു യോഗത്തിന് മാധ്യമപ്രവർത്തകർ ചെന്നപ്പോൾ മാധ്യമപ്രവർത്തകർ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഒരു സംവിധാനം നമുക്ക് എല്ലാവർക്കും, ഒരു സംഭവം എല്ലാവർക്കും അറിയണം. കടക്ക് പുറത്തെന്ന് പറഞ്ഞു. അന്ന് ഈ മാധ്യമങ്ങളവിടെ പോയി. പോട്ടെ, മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തന്നെ ഇപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയാണല്ലോ, സഖാവ് പിണറായി വിജയനാണ് നമ്മളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നില്ല? എന്താ മുഖ്യമന്ത്രി മറ്റുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം വൈകിട്ട് ആറരയ്ക്ക് പത്രസമ്മേളനം നടന്ന മുത്ര മുഖ്യമന്ത്രി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പത്രസമ്മേളനം വിളിച്ചു കൂട്ടാത്ത എന്താ? അന്നേരം അധികാരത്തിലുള്ളവർക്ക് നേരെ ചൂണ്ടാതെ ചില പ്രത്യേക താൽ പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ട് മാത്രം മാധ്യമപ്രവർത്തകർ എന്നൊക്കെ ഞാൻ മീഡിയ കൊണ്ടൊക്കെ വളരെ നികൃഷ്ടമായിട്ട് അദ്ദേഹം, ഞാൻ കണ്ടു, വീഡിയോ കണ്ടു, അദ്ദേഹം മാറി നിൽക്കുമെന്ന് ഇങ്ങനെ കൈ കൈ കൊണ്ട് തള്ളി അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് വന്നിട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അതിപ്പം എൻ്റെ മുമ്പിൽ വന്നാലും എനിക്ക് സംസാരിക്കാൻ സമ്മതമില്ലെങ്കിൽ അങ്ങനെ പറയൂ. പക്ഷേ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ വിഷ ആരെയും വിഷമിക്കാൻ വേണ്ടി പറയല്ല, എൻ്റെ അഭിപ്രായം പറയാണ്. ഭരണഘടന എനിക്ക് നൽകുന്ന ഒരു അവകാശത്തിൽ നിന്ന് കൊണ്ട് പറയാണ്. അതുപോലെ തന്നെ എനിക്ക് എനിക്ക് അറിയാവുന്ന ഒട്ടനവധി മാധ്യമപ്രവർത്തകർ ഉണ്ട്, അവരെ ആരെയുമല്ല. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നൂറ് മാധ്യമപ്രവർത്തകരെ എടുത്താൽ അതിൽ തൊണ്ണൂറ് ശതമാനം മാധ്യമപ്രവർത്തകരെയാണ് ഞാൻ ഇതിലൂടെ പരാമർശിച്ചത്. ബാക്കി പത്ത് ശതമാനം മാധ്യമപ്രവർത്തകർ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് ഇതൊന്ന് അറിയിപ്പിക്കുക. എൻ്റെ അഭിപ്രായം പറയുകയാണ്. നിങ്ങൾക്ക് അഭിപ്രായം കാണും, എൻ്റെ അഭിപ്രായത്തിൽ വിപരീ വിപരീതമായ അഭിപ്രായം നിങ്ങൾക്ക് കാണാം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അല്ല ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.